promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ ബാലേന്ദ്രൻ്റെ സങ്കടങ്ങളെല്ലാം കൃഷ്ണമോളോട് തുറന്നു പറയുന്നുണ്ട്. കൃഷ്ണമോൾക്കും ഒരുപാട് സങ്കടം വരുന്നു. അച്ഛനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടുപേരുടെ റൂമിലേക്ക് വരുവാണ്. വന്നു കഴിയുമ്പം അലീന ഇങ്ങനെ തളർന്നു കിടന്ന് ഉറങ്ങുവാണല്ലോ. ഒരുപാട് ടെൻഷനും വിഷമവും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവർ എഴുന്നേറ്റ് പോയിട്ട് പോലും അലീന അറിയാത്തത്. അലീന ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന കാണുമ്പോഴത്തേക്കും ഒത്തിരി സങ്കടം വരുന്നുണ്ട് കൃഷ്ണമോൾക്ക്. അത്രയും നേരവും മിണ്ടാതെ അകന്ന് നടന്ന കിടന്ന കൃഷ്ണമോള് അലീനയുടെ അടുത്തോട്ട് ചേർന്ന് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുവാണ്. അത് കാണുമ്പം ബാലേന്ദ്രന് ഒരാശ്വാസം. പക്ഷേ വൈജയന്തിയുടെ അവസ്ഥ അതല്ല. വൈജയന്തിക്ക് ആകെ ടെൻഷൻ. അതുകൊണ്ട് രാജീവിനെ വിളിക്കുന്നു. എന്നിട്ട് പറയുവാണ്, രാജീവ, എനിക്കൊരു സംശയം, ഇനി അലീനയും പിക്ക് ചെയ്താണോ ബാലേന്ദ്രൻ പോയേക്കുന്നത്? അങ്ങനെയാണെങ്കിൽ എന്ന് പറഞ്ഞങ്ങ് നിർത്തുക. അന്നേരം അങ്ങനെയാണെങ്കിൽ നീ എന്താ പറയാൻ വന്നത് പറ എന്ന് പറയുവാണ്. അന്നേരം വൈജയന്തി പറയുവാണ്, അങ്ങനെയാണെങ്കിൽ നമ്മൾ തോറ്റു പോകില്ലേ എന്ന്. അപ്പോഴും ഭർത്താവ് കൂടെ നിന്ന് ഇറങ്ങിപ്പോയതോ മകൾ കൂടി ഇല്ലാത്തതോ അല്ല വൈജയന്തിയുടെ സങ്കടം. ബാലേന്ദ്രൻ്റെ മുമ്പിൽ തോക്കാൻ പാടില്ല. ഏതായാലും അതിൻ്റെ ടെൻഷനാണ് വൈജയന്തിക്ക്. ഇത് പറഞ്ഞു കഴിയുമ്പോൾ രാജീവിനും അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഇനി എവിടെ പോയി ബാലേന്ദ്രനെ തിരിച്ചു കൊണ്ടുവരുമെന്നായിരിക്കും രാജീവിൻ്റെ മനസ്സിൽ. ഏതായാലും രാവിലെ ഉറക്കം ഉണർന്ന് എഴുന്നേൽക്കുന്ന അലീന കാണുന്നത് അലീനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുന്ന കൃഷ്ണമോളെയാണ്. അന്നേരം കൃഷ്ണമോളെ തിരിച്ച് കിടത്തി മുഖത്ത് നിന്ന് മുടിയൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഒതുക്കി ഒന്ന് തലോടി ഇതെല്ലാം കഴിഞ്ഞാണ് അലീന എഴുന്നേറ്റ് ടോയ്ലറ്റിലോട്ടൊക്കെ പോകുന്നത്. ബാത്റൂമിലൊക്കെ പോയി ഇറങ്ങി വരുമ്പോഴേക്കും റൂമിലേക്ക് ചായ വരുന്നുണ്ട്. ആ ചായയായിട്ടാണ് ബാലേന്ദ്രൻ്റെ അടുത്തോട്ട് ചെല്ലുന്നത്. ബാലേന്ദ്രൻ പുറത്ത് ബാൽക്കണിയിൽ ഇറങ്ങിയിരിപ്പുണ്ട്. അന്നേരം ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ആ ചായ കൊണ്ട് കൊടുക്കുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇനി എന്താ പരിപാടി, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ, ഇനി എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പം എനിക്കൊന്നും അറിഞ്ഞുകൂടാ, ഏതായാലും ഇനി എൻ്റെ മുന്നോട്ടുള്ള ജീവിതം സാറിൻ്റെ കാരുണ്യത്തിലാണ് എന്നിങ്ങനെ പറയുവാട്ടോ അലീന. അന്നേരം അത് കേൾക്കുന്ന ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ എൻ്റെ മൂന്ന് മക്കൾക്ക് എന്തൊക്കെ സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടോ അതെല്ലാം നിനക്കും ഇനി തൊട്ട് ഉണ്ടായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതൊന്നും അലീന പ്രതീക്ഷിക്കുന്നില്ല. അങ്ങോട്ട് ചെന്നാലുള്ള അവസ്ഥ അലീനയ്ക്കറിയാലോ. ഏതായാലും ബാലേന്ദ്രൻ്റെ ഉദ്ദേശം അതാണ്. അത് ബാലേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞു. ഇവരിങ്ങനെ സംസാരിക്കുന്ന കണ്ടുകൊണ്ടാണ് കൃഷ്ണമോൾ എഴുന്നേൽക്കുന്നത്. ആ മുഖത്തെ ആ ദേഷ്യഭാവവും ആ ഇഷ്ടക്കേടും ഒക്കെ അങ്ങ് മാറിട്ടോ കൃഷ്ണമോളുടെ. അതിനുശേഷം ബാലേന്ദ്രൻ രാവിലെ മനുവിനെ വിളിക്കുവാണ്. മനു ആ കോൾ പ്രതീക്ഷിച്ചിരുന്ന പോലെ ചാടി എഴുന്നേറ്റിട്ട് ഹലോ അങ്കിൾ, അങ്കിൾ ഇപ്പോൾ ഇത് എവിടെയാ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, വേറെ ആരോടും പറയാതെ നിനക്കൊറ്റയ്ക്ക് ഇവിടേക്ക് വരാൻ പറ്റുമെങ്കിൽ മാത്രം ഞാൻ സ്ഥലം എവിടെയാണ് എന്ന് പറഞ്ഞു തരാമെന്ന് പറയും. മനു ഉറപ്പായിട്ടും ഞാൻ ചെല്ലാമെന്ന് പറയുമല്ലോ. അങ്ങനെ പറഞ്ഞതിന് ശേഷം മനുവും കുറേ നേരം ആലോചിച്ചിരിപ്പുണ്ട്, എന്തിനാണ് ഇങ്ങനെ ഒരു ഒളിച്ചുകളി എന്നൊക്കെ ആയിരിക്കും ആലോചിക്കുന്നത്. ഏതായാലും ഇനി മനുവും ആ സത്യം അറിയാൻ പോവുകയാണ്. ഉറപ്പായിട്ടും മനുവിനോടും ബാലേന്ദ്രൻ ആ കാര്യം പറയും. കൃഷ്ണമോളോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മനുവിനോട് പറയാതിരിക്കേണ്ട.